idukki ജില്ലാ റവന്യൂ കലോത്സവം idukki vision തത്സമയ സംപ്രേക്ഷണം നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ഹൈറേഞ്ചിലെ സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന നരയമ്പാറ പുതിയകാവ് ദേവീക്ഷേത്രം കാർത്തിക പൊങ്കാല മഹോത്സവത്തിലേക്ക് എല്ലാ ഭക്തജനങ്ങളെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
Chembamkulam Ayurveda Hospital, Thekkady Junction, Kumily.
Edisheril Buildwares, Kootar, 7025073001.
നിങ്ങളുടെ കലാപരമായ യാത്ര എവിടെ തുടങ്ങട്ടെ? ഇന്ന് തന്നെ വിളിക്കൂ Natyanjali School of Arts, Nedumkandam.
കൂടുതൽ അറിയാൻ 9207100600 എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക.
Hypermart, Kattappana, Cheruthoni, Anakkara, Elappara.
Revenue ജില്ലാ കലോത്സവ വേദിയിൽ നിന്നുള്ള വിശേഷങ്ങൾ തുടരുകയാണ്. ഹയർ സെക്കൻഡറി വിഭാഗം അർബനമുട്ടിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ കൊച്ചുമിടുക്കരാണ് നമ്മുടെ കൂടെയുള്ളത്. ആദ്യം ഈ ടീമംഗങ്ങളെ ഒന്ന് പരിചയപ്പെടാം. മോനെ, എന്താ പേര്?
അലൻഡ്.
Vishnudev, Vishnu Rajesh, Joseph Sebastian, Tom Roby, Arjun.
ഈ നിൽക്കുന്നത് ഈ മിടുക്കന്മാരെ ഈ ഒന്നാം സ്ഥാനത്ത് അർഹനായ അവരുടെ സാറാണ്. സാറിന്റെ പേരെന്താ?
Dhanesh, Karthik Manoj, Britto Thomas, Dain, Savio.
നമുക്ക് ആദ്യം ഒരു പ്രകടനം ഒന്ന് കണ്ടു നോക്കിയാലോ? ആ ഒരു നിങ്ങൾക്ക് ഒന്നാം സ്ഥാനത്തിന് അർഹനായ ആ ഒരു പ്രകടനം ഒന്ന് കണ്ടു നോക്കാം. ജസ്റ്റ് ഒന്ന് കളിക്കാവോ? എന്താ സാറേ?
ഇരുന്നിട്ടേ കളിക്കാൻ പറ്റുള്ളൂ.
ഓ, ഇരുന്നിട്ടേ കളിക്കാൻ പറ്റുള്ളൂ അല്ലേ? ഓക്കെ, എന്നാൽ വേണ്ട, നമുക്ക് വിശേഷങ്ങളിലേക്ക് പോകാം. സാർ, ഇത് എത്ര നാളെടുത്താണ് ഇത് അഭ്യസിപ്പിച്ചേ?
4-5 മാസം അടുത്തായി.
4-5 മാസം എടുത്തു അല്ലേ? ഓക്കെ. മത്സരം അങ്ങനെ ടൈറ്റ് ആയിരുന്നു? കുറേ മത്സരത്തിലുണ്ടായിരുന്നു.
രണ്ട് ടീമേ ഉണ്ടായുള്ളൂ. എല്ലാ വർഷവും ഹയർ സെക്കൻഡറിക്ക് അർബനയ്ക്ക് മത്സരം കുറവാണ് idukki ജില്ലയിൽ. 2 ടീമോ 3 ടീമാണ് വരാറുള്ളത്. അതിൽ പ്രൈസ് ഉണ്ട്.
പ്രൈസ് ഉണ്ട്. കഴിഞ്ഞ തവണയും ഈ ടീം പങ്കെടുത്തിരുന്നോ?
ഈ ടീമല്ല, വേറൊരു ടീമായിരുന്നു. നെടുങ്കണ്ടം സബ് ജില്ലയിൽ നിന്നായിരുന്നു. നെടുങ്കണ്ടം സബ് ജില്ലയും തൊടുപുഴ സബ് ജില്ലയും.
ഇവർ ഏത് സ്കൂളിൽ നിന്നാണ് ചോദിച്ചത്? ഏത് സ്കൂളിൽ നിന്നാണ്?
ഇത് സെന്റ് തോമസ് ഇരട്ടയാറ്, കട്ടപ്പന സബ് ജില്ല.
ഇരട്ടയാർ സ്കൂളിൽ നിന്നുള്ള കുട്ടികളാണല്ലേ? ആ, ഓക്കെ. 7 മാസത്തോളം പരിശീലിച്ചു എന്നല്ലേ പറഞ്ഞത്?
ആ.
Okay okay. Sir, ഇതിന്റെ ഒരു തീമോ അങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ടോ?
കേട്ടില്ല.
ഇതിന് തീമ കാര്യങ്ങളൊക്കെ ഉണ്ടോ ഈ ഒരു കലാരൂപത്തിന്? അങ്ങനെ അല്ല, ഞാൻ ചോദിച്ചത് ഇത് അവതരിപ്പിക്കുന്നതിന് പ്രത്യേക തീമോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്ന് ചോദിക്കുന്നത്.
ഒരു സെക്കൻഡ്.
ഓക്കെ, നിങ്ങൾ ഈ മത്സരത്തിൽ പങ്കെടുത്തപ്പം ഒന്നാം സ്ഥാനം കിട്ടുമെന്ന് നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്നോ?
ഇല്ല ഇല്ല.
പ്രതീക്ഷയില്ല.
ഇല്ല ഇല്ല, പ്രതീക്ഷ.
ഓക്കെ. അപ്പൊ ഇതിൽ പങ്കെടുക്കുമ്പോഴേ ഈ കലോത്സവം വേറെ മത്സരങ്ങളുണ്ടോ നിങ്ങൾക്ക്?
ഇല്ല ഇല്ല.
ഇതേ ഉള്ളൂ. രാവിലെ വന്നാ? രാവിലെ വന്നാണ്. ഓക്കെ. അപ്പൊ ഈ അർബനമുട്ടില് ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ കുട്ടികളുടെ വിശേഷമാണ് നമ്മളിപ്പോൾ കണ്ടത്. നമുക്ക് മറ്റു വിശേഷങ്ങളിലേക്ക് പോകാം.
idukki ജില്ലാ റവന്യൂ കലോത്സവം idukki vision തത്സമയ സംപ്രേക്ഷണം നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ഹൈറേഞ്ചിലെ സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന നരയമ്പാറ പുതിയകാവ് ദേവീക്ഷേത്രം കാർത്തിക പൊങ്കാല മഹോത്സവത്തിലേക്ക് എല്ലാ ഭക്തജനങ്ങളെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
Chembamkulam Ayurveda hospital, Thekkady junction, Kumily.
Edasseril Buildwares, Koottar, 7025073001.
നിങ്ങളുടെ കലാപരമായ യാത്ര ഇവിടെ തുടങ്ങട്ടെ. ഇന്ന് തന്നെ വിളിക്കൂ Natyanjali school of arts, Nedumkandam.
കൂടുതൽ അറിയാൻ 9207100600 എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക.
Hypermart, Kattappana, Cheruthoni, Anakkara, Elappara.